ഞാൻ അവിടെ കഴിക്കുമ്പേ മണ്ണായി.
ഏ ആ എന്നിട്ട് ആ എന്നിട്ടോ
എന്നിട്ടേ ശോഭ വന്നു. എന്നിട്ടേ ഞാനേ എന്താ ശോഭന്റെ കൈ പിടിച്ചിട്ടേ
ഷെബാറിനാരാ?
ഏ
ഷെബാറിനാരാ?
ആരെയാവോ
ആരെയാവോന്നോ? അതാ അതേത് കുട്ടി?
ഏ
ആരെ കുട്ടിയാണ്?
എന്തയ്യാ
റിൻസിൻ താത്താടെ ആരെ കുട്ടിയാണ്?
ഏ എന്തയ്യാ അതിന്റെ വീടിന്റെ അപ്പുറത്തല്ലേ അവിടുത്തെ വീട്ടിന്റെ ഉള്ളല്ലേ അവിടുത്തെ കുട്ടിയോളാ.
ആ ആ ആ ആ അവിടുത്തെ കുട്ടികളാ? അല്ല, റിൻസിനെ താത്താടെ കുട്ടി.
എനിക്കയ്യോ കളിച്ചാ വന്നിട്ട് ഞാൻ രണ്ട് കൈ പിടിച്ചിട്ടോ തോള കഴിഞ്ഞു.
ആ പഞ്ഞോ? ആരോ കൃതിയട്ടി?
ഞാൻ എന്തായാ പോയോണ്ടേ എന്താ കയ്യ
ആ ആ ഷാള് വീഴും.
എനിക്ക് അങ്ങോട്ട് എത്തൂല്ലോ, അങ്ങോട്ട് ചാടിച്ചു.
എന്നിട്ട് എന്തിനോട് കരഞ്ഞു?
അതൊക്കെ എന്താ
അത് അത് പറ്റൂല. ചോർന്നിട്ടാ ചോർന്നിട്ടാ.
ഏ ചോറ് തിന്നിട്ട് ചോറ്
അല്ല, ഇന്ന് പെണ്ണിനെ കാണാൻ പോയോ?
ഏ
കുട്ടിനെ കാണാൻ പോയോ? എന്നിട്ട് എന്താന്ന് കിട്ടിയത്?
എന്നിട്ട് ബിരിയാണി കിട്ടി.
ബിരിയാണി കിട്ടിയോ?
ഞാനുണ്ട് കാക്കി എൻ്റെ ഇതും എൻ്റെ ആ പെണ്ണിന്റെ അതും തിന്ന കഴിച്ചു.
അതെ, അമ്മായിക്ക് കിട്ടിയില്ല.
ആ അമ്മായിയോ?
ആ
അമ്മായി വീട്ടിൽ കഴിക്കല്ലേ?
അമ്മായിക്ക് എന്താ തരാഞ്ഞ്?
അമ്മായി വ്യാഴാഴ്ചല്ലേ?
അമ്മായി വന്നീന്ന്, അമ്മായിക്ക് തന്നില്ല, ഇജ്ജ് തന്നില്ലല്ലോ. ഇജ്ജും കാക്കുമ്പോഴൊപ്പം മാമ വെച്ചില്ല, അമ്മായിക്ക് തരാതെ
അവ കൊച്ചാൻ കൂടി നിക്കണേ.
കുറച്ച് നേരം കൂടി നിൽക്കണമെന്നോ?
കൊറേ സമയം കൂടി വേണേ. കൊറേ സമയം കൂടിയേ കഴിഞ്ഞിട്ടേ ബിരിയാണി എടുക്കും.
അതെ, കുറേ. ആ ആ അതെ.
എന്നിട്ടാ ഞാൻ കഴിച്ചു.
കുട്ടീനെ കണ്ടേ?
അടിപൊളിയുണ്ടായിരുന്നു.
അടിപൊളി ഉണ്ടായിരുന്നു ബിരിയാണി. അത് സൂപ്പറായിരുന്നു.
എന്നിട്ടാ അവിടെ കഴിച്ചിട്ടുണ്ടായി.
എച്ചിണ്ടായിരുന്നോ? എന്ത് എച്ചിരുന്നു?
എന്താ ഏ തിന്നണ അച്ചി.
ആ തിന്നിന് എച്ചിയോ?
എന്നിട്ടാ ഒരു ചോപ്പുള്ള എന്തായോ ബിരിയാണി.
ആ സൂപ്പുള്ള ബിരിയാണിയോ? അതെന്ത് ബിരിയാണിയാ?
അന്ന് എനിക്കയോ ഒന്ന് അന്ന് അത് തയോ
അത് അതായിരുന്നോ കത്തിക്കോട്ടെ. അല്ല, എന്നിട്ട് ഇത് കിട്ടിയോ? ഏ കാക്കു വിളിച്ചോ?
അടിച്ചു പൊളിക്കാൻ മതി.
കാക്കുവോ വിളിച്ചോ?
എന്തായാ അതിന്റെ കൈ തള്ളു കൈ തള്ളു.
ആ എന്ത് കയ്യോ? കൈ എത്ര ഉണ്ട് മനസ്സിലായോ?
എന്താ കുഞ്ഞേ കയ്യ.
കുഞ്ഞു കയ്യാ?
ആ എന്തായോ കുഞ്ഞോടുക്കേ കുഞ്ഞേ കയ്യാ.
അത് ശരി. ആ കുഞ്ഞു കുട്ടി കുഞ്ഞു കയ്യാ. ആ അമ്മയുടെ വിചാരം വലിയ കയ്യാണ് എൻ്റെ കയ്യ. ആ എൻ്റെ കയ്യിൽ അത്ര കൈ വലിപ്പമില്ല. കുട്ടി എന്താ വന്ന് പറഞ്ഞേ?
ഇതവിടെ തൂക്കിയിടുക,
കുട്ടി എന്നോട് എന്താ പറഞ്ഞേ?
ഇതവിടെ തൂക്കിയിടുക.
അവിടെ ഇരുന്നോട്ടെ, അവ അലക്കാനാ.
ചുട്ടിട്ട് കുട്ടിയായി കയ്യ
കുട്ടി എന്താ എന്നോട് പറഞ്ഞേ? ആ കരിയേ? എന്തിന്?
എല്ലാരും കയ്യ.
എന്തിനാ കുട്ടി കരയണേ?
എന്തായാ ശ്വാസം കിട്ടായി,
ആ ശ്വാസം കിട്ടാച്ചോ?
ശ്വാസം ശ്വാസം കിട്ടായി.
അല്ല, ശ്വാസം. അപ്പോൾ ആരാ എത്ര എന്താ ശ്വാസം കിട്ടായി?
എന്താ തൊട്ടിട്ട് കയ്യ
ഏ
ഉം. ഉം. ഉം.
ഉം, പിന്നെന്താ?
പിന്നെ അത്രേ ഉള്ളൂ.
ഉം. അത്രേ ഉള്ളൂ. എന്നാ ഓക്കെ, ബൈ പറ.
ബൈ.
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 പറ. ഡാൻസ് കളിച്ചോ?
ഉം.
ആ, എന്ത് ഡാൻസ് കളിച്ചോ? ജനഗണമന അധിനായക ജയ ഹേ ആ ഭാരത.
ഭാരത.
ആ.
എടുക്കാൻ വന്നായി മരിച്ചു പോയി. ഷവർ എടുക്കാൻ വന്നായി ഭാഗ്യം രക്ഷപ്പെട്ട്.
Okay, bye.
നാളെ.
ഉം, നാളെ. ഇനി ആ ഇന്ന്.
സമയമില്ല. പിന്നെ കൊക്കയ്യ.
ആ, കൊക്കോ ചെയ്യല്ലേ, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ആ, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
ആ, വീഡിയോസ് കാണുക.
യെസ് കാണുക.
ആ.
ഞാൻ അത്രേ ഉള്ളൂ.
ഓക്കെ.